വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ബഹുമാന്യനായ A Vijayaraghavan sir, Abraham Mathew sir, ഇവിടെ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. കാരണം മലയാള സാഹിത്യത്തിൽ, മലയാള ചെറുകഥാ വിഭാഗത്തിൽ തൻ്റേതായ ഒരിടം കണ്ടെത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ ഗദ്യ ലോകത്ത് തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ എബ്രഹാം മാത്യുവിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം കഥകളാണ്, കഥകളുടെ സമാഹാരമാണ്. അതിൻ്റെ പ്രകാശന ചടങ്ങ് ഇന്നിവിടെ കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തകമേള എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന KLIBF വെച്ചിട്ട്, കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. DC books അതിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ എബ്രഹാം മാത്യുവിനെ പോലെയുള്ള അനേകം എഴുത്തുകാരുടെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ സാധിക്കുന്നതിൽ വലിയ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിരിക്കുന്നവർക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ആദ്യമായി തന്നെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക രാഷ്ട്രീയ ഭൂമികയിലെ മുഴങ്ങുന്ന ശബ്ദമായ കേരളത്തിൻ്റെ പൊതുകാര്യങ്ങളിലെല്ലാം കൃത്യമായി ഇടപെടലുകൾ നടത്തുകയും താനും താൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടി വഴിയും സമൂഹത്തിന് ഒട്ടനവധി സേവനങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന സഖാവ് എ വിജയരാഘവനെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എബ്രഹാം മാത്യു, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ മലയാള സാഹിത്യത്തിൽ അല്ലെങ്കിൽ നവസാഹിത്യ മേഖലകളിൽ വളരെ സാഹിത്യ കുതുകുകൾ വളരെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് എബ്രഹാം മാത്യു. അദ്ദേഹത്തിൻ്റെ എഴുത്തു വഴികളുടെ അല്ലെങ്കിൽ വളർന്നു വന്ന എഴുത്തു രീതികളുടെയൊക്കെ പരിസരം പരിശോധിച്ചാൽ അദ്ദേഹത്തിൽ നിന്ന് ഇനിയും നമുക്ക് ഒട്ടേറെ അത്ഭുതങ്ങൾ ലഭിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏറെ സ്നേഹത്തോടെ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പുസ്തകം ഏറ്റുവാങ്ങേണ്ട അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ ഇവിടെ വേദിയിൽ എത്തിയിട്ടില്ല. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പുസ്തക പ്രകാശന ചടങ്ങിന് പങ്കെടുക്കാനായി എത്തിയിരിക്കുന്ന ഓരോ വ്യക്തികളെയും DC ബുക്സിൻ്റെ പേരിലും വ്യക്തിപരമായും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ, അടുത്തതായി സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനും പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനും പ്രിയപ്പെട്ട എ വിജയരാഘവൻ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ മലയാള ചെറുകഥാകൃത്തുക്കളിൽ ശ്രദ്ധേയമായ ചെറുകഥകൾ എഴുതി നമ്മെ വിഭ്രമിപ്പിക്കുന്ന ആളുകളിൽ ഒരാളാണ് ശ്രീ എബ്രഹാം മാത്യു. കേരളത്തിലെ മികച്ച പത്രപ്രവർത്തകരിൽ ഒരാളെന്ന നിലയിൽ കേരളീയ പൊതു സമൂഹത്തിൽ വളരെയേറെ സ്വീകാര്യതയുള്ള ഒരാളുമാണ് അദ്ദേഹം. നല്ല പത്രപ്രവർത്തകൻ എന്ന നിലയിൽ കഴിഞ്ഞ ഒരു 3.5 പതിറ്റാണ്ടായി വ്യക്തിപരമായി തന്നെ എനിക്ക് സൗഹൃദമുള്ള ഒരാളാണ്. എൻ്റെ പത്രപ്രവർത്തക സുഹൃത്തുക്കളിൽ ചെറുകഥ എഴുതുന്ന ഒരാൾ എന്ന പ്രത്യേക സ്ഥാനം എബ്രഹാം മാത്യുവിനുണ്ട്. അപൂർവമായിട്ട് മാത്രമേ ഇപ്പോൾ ഞാനങ്ങനെ പറയാൻ പാടില്ല, നമ്മളെ പത്രപ്രവർത്തകരെല്ലാം നല്ല എഴുത്തുകാരാണ്, പക്ഷെ അവരിൽ അപൂർവം ആളുകൾ മാത്രമേ ചെറുകഥാകൃത്തുക്കളുള്ളൂ എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളിൽ മനോഹരമായ ചെറുകഥകൾ എഴുതുന്ന എബ്രഹാം മാത്യുവിൻ്റെ ഒരു ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. അത്യപൂർവമായിട്ട് മാത്രമേ ഞാൻ ചെറുകഥാ സമാഹാരങ്ങൾ പ്രകാശനം ചെയ്തിട്ടുള്ളൂ. അതൊക്കെ സാധാരണയായിട്ട് നമ്മുടെ ഈ സാംസ്കാരിക മേഖലയുമായി ദൃഢമായി ബന്ധമുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കണ്ണികളുടെ ദാർഢ്യമായിരിക്കാം എന്നെ ഈ കൃത്യം നിർവഹിക്കാൻ ക്ഷണിക്കാൻ ഇടയായിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെയാണെങ്കിലും ഒരു കഥാസമാഹാരം പ്രകാശനം ചെയ്യുക എന്നത് അത് എഴുത്തിൻ്റെ വാതിലുകൾ തുറന്നുള്ള ഒരന്വേഷണത്തിൻ്റെ സാധ്യതയാണ്. നമ്മുടെ നാട് ഇപ്പോൾ വായനയും കാഴ്ചയും തമ്മിലുള്ള ഒരു വഴിയിലൂടെ, അവ തമ്മിലുള്ള ബന്ധപാരസ്പര്യങ്ങളുടെ വഴിയിലൂടെ നീങ്ങുന്ന ഒരു കാലമാണ്. മനുഷ്യൻ ഏറെ സമയം കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ചിലവഴിക്കുന്നത്. ആ കാഴ്ചകളെല്ലാം വസ്തുതകളല്ല എന്ന് നമുക്കറിയാം. കാഴ്ചകൾ പലതും മായക്കാഴ്ചകളാണ്. പക്ഷേ കാഴ്ചകളുടെ ഒരു ലോകത്ത് നാം ജീവിക്കുകയാണ്. ഏതൊരു മനുഷ്യനായാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കാഴ്ച കാണാനാണ്. ഒന്നുമില്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ സ്വന്തം മൊബൈൽ ഫോണിലൂടെ കാഴ്ചകളുടെ ലോകത്തേക്ക് വളരെ വേഗത്തിൽ കടന്നു കയറുന്ന ആളുകളെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വായനയും കാഴ്ചയും തമ്മിലുള്ള ആ ഒരു മത്സരമുണ്ട്.
അത് വായനയുടെ ലോകത്ത് നിന്ന് കാഴ്ചയുടെ ലോകത്തിലേക്കുള്ള പരിവർത്തനത്തിൻ്റെ കാലവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ്. കാഴ്ചയുടെ ലോകമാണെങ്കിലും വായനയുടെ ലോകം നമ്മളെ എപ്പോഴും ആഹ്ലാദിപ്പിക്കുന്നുണ്ട്. അത് വലിയ തോതിൽ നമ്മുടെ ഭാവനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്നുമുണ്ട്. നല്ല ഒരു novel വായിക്കുമ്പോൾ, നല്ല ഒരു ചെറുകഥ വായിക്കുമ്പോൾ അത് നമുക്ക് നൽകുന്ന വലിയ ഒരു അനുഭൂതിയുണ്ട്. ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വായനയെ സംബന്ധിച്ച് തന്നെ വായനയുടെ അഭിരുചികൾ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കാലത്ത് നമ്മളെല്ലാം നമ്മുടെ ജീവിത പരിസരങ്ങളെയാണ് വായനയിൽ വളരെയേറെ കണ്ടതും പരിചയപ്പെട്ടതും. ഒരു റിയലിസ്റ്റിക് തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള ജീവിതത്തിൻ്റെ കഥാകഥനങ്ങളാണ് അധികവും നമ്മുടെയൊക്കെ വായനാ പരിസരത്തെ ത്രസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ, നമുക്ക് ചുറ്റുമുള്ള ആ ലോകത്തിൻ്റെ വളരെ വേഗതയേറിയ മാറ്റങ്ങളെ, സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ, അതെല്ലാം സംബന്ധിച്ചുള്ള വലിയ മികച്ച കുറേ നോവലുകളുടെ ഒരു ഭൂമിക മലയാളത്തിലുണ്ട് എന്നുള്ളതും നമുക്കറിയാം. അപ്പോൾ novel സാഹിത്യം മെച്ചപ്പെട്ട് വന്ന കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ഒരു രണ്ടാം പാതി മുതൽ വളരെ മികവുറ്റ തരത്തിലുള്ള ഒരുപാട് നോവലുകൾ രചനകളെന്ന നിലയിൽ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയുണ്ടായി. കേരളത്തിൻ്റെ വായനാ രീതികളെ വലിയ തോതിൽ പരിപോഷിപ്പിച്ച, മലയാളിയുടെ വായനാശീലത്തെ പരിപോഷിപ്പിച്ച ആ രീതിയിലുള്ള എഴുത്തിൻ്റെ വ്യത്യസ്തതകളെയാണ് ആ കാലത്ത് നമ്മൾ അനുഭവിച്ചത്. പൈങ്കിളി എന്ന് പറഞ്ഞ തരത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു നമ്മൾ കളിയാക്കിയ സാഹിത്യശാഖകൾ മുതൽ ഭാഷയുടെ ഉപയോഗപ്പെടുത്തലിൻ്റെ വളരെ നവീന തലങ്ങളിലേക്ക് മാറിയ അത്യന്താധുനികരെ നമ്മൾ പിന്നീട് വിളിച്ച സാഹിത്യ ശൈലിയുടെ ഉടമസ്ഥന്മാർ വരെ, അതിൻ്റെ ഇടയിൽ പലതരത്തിലുള്ള നമ്മുടെ രാജ്യത്തുണ്ടായ സാമൂഹ്യ ചലനങ്ങളുടെ ചുറ്റും സഞ്ചരിച്ച ഒരുപാട് എഴുത്തുകാർ നമ്മുടെ വായനയെ ഉദ്ദീപിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ വായന എന്നതിലൂടെ ലഭ്യമാകേണ്ട അനുഭൂതിയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വിപുലമായ തരത്തിൽ വായനയും രചനാസങ്കേതങ്ങളും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഒരു novel വായിക്കുമ്പോൾ കേവലമായ ഒരു അനുഭൂതിയുടെ അല്ലെങ്കിൽ ഭാഷാശൈലിയുടെ നെറേഷൻ്റെ ഭംഗിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാലമല്ല ഇത്. നോവലുകൾ നമ്മുടെ ദൈക്ഷണികതയെ വളർത്തുന്ന, നമ്മുടെ ജ്ഞാനതൃഷ്ണയെ ഉദ്ദീപിപ്പിക്കുന്ന, നമ്മുടെ ബോധത്തിലേക്ക് ശാസ്ത്രത്തെ, സാങ്കേതികവിദ്യയെ എല്ലാം വിന്യസിക്കുന്ന തരത്തിലുള്ള നോവലുകളുടെ വലിയ പ്രവാഹം ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാം കോവിഡിലായിരുന്നു. കോവിഡിലിങ്ങനെ നിറഞ്ഞു നിന്ന് ആ കോവിഡ് പശ്ചാത്തലത്തിൽ കോവിഡ് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്.
നമുക്കെല്ലാം പരസ്പരം ഭയം തോന്നിയൊരു കാലമാണ്. അടുത്തുള്ള ആളെ നേരിൽ കാണുമ്പോൾ, അയൽക്കാരനെ കാണുമ്പോൾ, വഴിയിലൊരാളെ കാണുമ്പോൾ നമ്മൾ ഭയപ്പെട്ട് മാറിയ ഒരു കാലമാണ് കോവിഡ്. സ്വാഭാവികമായിട്ടും ആ കോവിഡ് സൃഷ്ടിച്ച ഒരുപാട് പുതിയ അനുഭവങ്ങളും ബോധങ്ങളും ഒക്കെ നമ്മളെ ഇങ്ങനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയ ഒരു കാലമായിരുന്നു. എന്നാൽ കോവിഡ് കഴിഞ്ഞ ഉടനെ ഓർഹാൻ പാമുക്ക് അതിമനോഹരമായ ഒരു നോവലുമായി നമ്മുടെ മുന്നിലേക്ക് വന്നു. 150 കൊല്ലം മുമ്പുള്ള പ്ലേഗ് പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ കോവിഡ് പശ്ചാത്തലത്തെ പാമുക്ക് എങ്ങനെയാണ് വിശകലനം ചെയ്തത് എന്നതിൻ്റെ അനുഭൂതി ഞാനത് ശരിക്ക് ആസ്വദിച്ച ഒരാളാണ്. കാലത്തെ, ചരിത്രത്തെ, നാം കടന്നു വന്ന കാലവഴികളെ ആ നിലയിൽ ഒരു 150 കൊല്ലം മുമ്പുള്ള ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട്, അന്നത്തെ പ്ലേഗ് അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഇന്നത്തെ കോവിഡ് അന്തരീക്ഷത്തെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് നോബൽ സമ്മാനം രചിച്ച ഒരു എഴുത്തുകാരൻ എങ്ങനെയാണിതിനെ വരച്ചു വെച്ചത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വായന, അതിൻ്റെ വായന എനിക്കുണ്ടാക്കിയ അനുഭൂതി ചിന്തിക്കാനേ കഴിയുന്നില്ല. ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോയിരുന്ന ആളുകൾ, 150 കൊല്ലം മുമ്പ് ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോയ ആളുകൾ അനുഭവിച്ച വേദനകളുടെ തീവ്രത എന്താണ് എന്ന് എനിക്ക് മനസ്സിലായത് ഈ അടുത്ത കാലത്തിറങ്ങിയ ആ novel വായിക്കുമ്പോഴാണ്. അപ്പോൾ novel കേവലമായ ഒരു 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 തയ്യാറാക്കിയ വൃത്തപരിധിയുടെ പുറത്തേക്ക് അതെങ്ങനെയാണ് സാമൂഹ്യ ഘടനയിലേക്ക്, നമ്മുടെ ജീവിതാനുഭവങ്ങളിലേക്ക്, കാലാനുഭവങ്ങളിലേക്ക് എത്ര വലിയ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടാണ് പുതിയ എഴുത്തുകാർ എഴുത്ത് കടന്നു വരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ വർഷം നോബൽ സമ്മാനം കിട്ടിയ ആഫ്രിക്കൻ എഴുത്തുകാരൻ്റെ മനോഹരമായ novel, പൂർണ്ണയുടെ novel ആഫ്രിക്കൻ പശ്ചാത്തലമുണ്ട്. ആഫ്രിക്കൻ പശ്ചാത്തലം മാത്രമല്ല, അധിനിവേശത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. ഫ്രഞ്ച് അധിനിവേശത്തിൻ്റെ, ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ, കറുത്തവന് മുകളിലുള്ള വെളുത്തവൻ്റെ അധിനിവേശത്തിൻ്റെ, ആ അധിനിവേശം സൃഷ്ടിച്ച മനുഷ്യവേദനകളുടെ ഒരു വലിയ അനുഭവമാണ് നമ്മുടെ മുന്നിലേക്ക് ഒരു നോവലിസ്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളിലെ സാധാരണ വായനക്കാരന് ചുറ്റും അത് ഉണ്ടാക്കിയെടുക്കുന്ന പുതിയ ബോധമുണ്ട്. അതേസമയം ഏറ്റവും പോപ്പുലർ, ഏറ്റവും വലിയ ജനകീയതയുള്ള എഴുത്തുകാരൻ ഇപ്പോൾ ഡാൻ ബ്രൗൺ. ഡാൻ ബ്രൗൺ ഈ അടുത്ത കാലത്ത് എഴുതിയ നോവലുകളുടെ ഒരു പൊതു പ്രത്യേകത പരിശോധിച്ചാൽ അത് സൂപ്പർ കമ്പ്യൂട്ടറിനെ കുറിച്ച് novel എഴുതിയിരിക്കുകയാണ്. സൂപ്പർ കമ്പ്യൂട്ടറിനെ കുറിച്ച് novel എഴുതി, കണികാ സിദ്ധാന്തത്തെക്കുറിച്ച് novel എഴുതി. ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചാണ് ഏറ്റവും അവസാനത്തെ novel പുറത്തു വന്നത്. അപ്പോൾ വായനയിലേക്ക് മാത്രമല്ല, ശാസ്ത്രത്തിലേക്ക്, സാങ്കേതികവിദ്യയിലേക്ക്. ഇപ്പോൾ പലസ്തീൻ ഇസ്രായേൽ യുദ്ധം നടക്കുന്ന കാലമാണ്. മനോഹരമായ മുൻ പട്ടാളക്കാർ എഴുതുന്ന അതിമനോഹരമായ നോവലുകൾ യുദ്ധ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ആധുനിക ശാസ്ത്രവിദ്യ എങ്ങനെ യുദ്ധമേഖലയിൽ ഉപയോഗപ്പെടുത്തുന്നു, ബോംബുകൾ എങ്ങനെയാണ്, ഒരു ബോംബ് 3 പീസാക്കി അമേരിക്കയിലേക്ക് കടത്തി കൊണ്ടുപോകുന്നത് സംബന്ധിച്ചുള്ള novel ഞാൻ വായിക്കേണ്ടത്. വളരെ രസകരമായ തരത്തിൽ നമ്മുടെ പുതിയ കാലത്തിൻ്റെ പുതിയ വിഷയങ്ങളെ നമ്മുടെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ദൈക്ഷണികതയെ തന്നെ ഉദ്ദീപിപ്പിക്കുന്ന രചനാതന്ത്രങ്ങളിലൂടെ ഇന്നത്തെ വായനയുടെ വിധാനങ്ങൾ തന്നെ മാറിപ്പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ നിലയിലേക്ക് നമ്മുടെ സാഹിത്യരചനകൾ വിപുലപ്പെടുന്നില്ലെങ്കിലോ, സാഹിത്യരചനകൾ ആ നിലയിലേക്ക് വിപുലപ്പെടുന്നില്ലെങ്കിൽ, ഈ പുതിയ കാലം സൃഷ്ടിക്കുന്ന പുതിയ മാറ്റങ്ങളുടെ തരത്തിലേക്ക് സാഹിത്യരചനകൾക്ക് മാറാൻ കഴിയുന്നില്ലെങ്കിൽ വായനക്കാരനും ബുദ്ധിമുട്ടില്ലാവും എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നത്, ഈ ഇടക്കാലത്ത് 2-3 നോവലുകൾ വായിക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ. വളരെ ബുദ്ധിമുട്ടാട്ടോ അത്, പിന്നെ പറയാണ്ടിരിക്കാൻ വയ്യ. എല്ലാ നോവലൊന്നും ഒരുപോലെ നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. വളരെ ക്ലേശിച്ച് ഞാൻ ഈയിടെ ഒരു വലിയ പ്രമുഖനായ എഴുത്തുകാരൻ്റെ ഒരു novel വായിച്ച ദുരനുഭവവും എനിക്കുണ്ടായിട്ടുണ്ട്. ചില വായനകൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ ചിലത് വായിക്കുമ്പോൾ അങ്ങനെ, ഇപ്പോൾ ജീവചരിത്രം വായിക്കുകയാണ്, ജീവചരിത്രത്തിൽ ചിലത് വളരെ മനോഹരമായിരിക്കും. അതേസമയം ആ ജീവചരിത്രം ആർട്ടിഫിഷ്യലായാലേ വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് വായിച്ച ജീവചരിത്രങ്ങളുടെ ചരിത്രത്തിൽ 2 പ്രാമാണികരായ മലയാളികളുടെ ജീവചരിത്രം വായിക്കാൻ ഞാൻ വളരെ കഷ്ടപ്പെടുകയുണ്ടായി. അപ്പോൾ വായന എന്നുള്ളതും ആ വായനയിൽ നവീനതകൾ ഉണ്ടാവുക എന്നതും അതിപ്രധാനമാണ്. അത് ചെറുകഥയിലേക്ക് വരുമ്പോഴാവട്ടെ, മലയാള ചെറുകഥകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വളരെ മലയാളത്തിൻ്റെ സാഹിത്യ മേഖലയിൽ ചെറുകഥകൾ വഹിച്ചിട്ടുള്ള, ചെറുകഥകൾ സൃഷ്ടിച്ചിട്ടുള്ള നമ്മുടെ വൈകാരിക തലങ്ങളുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറുകഥാകൃത്ത് ആരാണ് എന്ന ചോദ്യത്തിന് എനിക്ക് മറുവാക്കില്ല, അത് CV ശ്രീരാമനാണ്. ഇപ്പോൾ ശ്രീരാമൻ്റെ ചെറുകഥയോടുള്ള എൻ്റെ ഭ്രമം അല്ലെങ്കിൽ എൻ്റെ വലിയ ആരാധന, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? പൊന്തന്മാട എന്ന് പറയുന്നൊരു കഥാപാത്രത്തെ ശ്രീരാമൻ വരച്ചു വെക്കുന്നു. ഞാനൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. രാവിലെ പൊന്തന്മാട എന്ന് പറയുന്നുള്ള ചെറുകഥ വായിക്കുമ്പോൾ ആ പൊന്തന്മാട എന്ന് പറയുന്ന മണ്ണിൽ കുഴച്ചെടുത്ത മനുഷ്യ രൂപം ചേറിൽ തന്നെ, ചേറ് നിറഞ്ഞ ചളിയിൽ ശരീരം പൂഴ്ത്തിവെച്ച് തല മാത്രം പുറത്തിട്ട് ഈ ബാഹ്യലോകത്തോട് സംസാരിക്കുമ്പോൾ, നിരക്ഷരനായ മനുഷ്യൻ അധ്വാനത്തിൻ്റെ മഹത്വത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ വളരെ വലിയ ആന്ത്രോപോളജിക് വാല്യൂവിലാണ് നമ്മളത് വായിക്കുന്നത്. കേവലമായ വായനയുടെ ഒരു തലത്തിൽ അത് നിൽക്കില്ല. മനുഷ്യൻ എങ്ങനെ രൂപപ്പെട്ടു എന്നെ സംബന്ധിച്ചുള്ള, അധ്വാനം എങ്ങനെ രൂപപ്പെട്ടു എന്നെ സംബന്ധിച്ചുള്ള, നമ്മുടെ ഒരു കാർഷിക തൊഴിലാളി, ഞാൻ കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തകനാണ്, കാർഷിക തൊഴിലിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള, കേരളത്തിലെ ഇന്ത്യയിലെ ദളിതൻ എന്ന് പറയുന്ന ആ വിഭാഗത്തിൻ്റെ ജീവിതവൃത്തിയെക്കുറിച്ചുള്ള എത്ര തരത്തിലുള്ള വ്യാഖ്യാന സാധ്യതകളിലൂടെയാണ്. അതിൻ്റെ ഇടയിൽ സാമൂഹ്യ മാറ്റത്തിൽ ഒളിവിൽ പോകുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ തോണി കടത്തി വിടുന്നുണ്ട് മാട. അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ ചലനങ്ങളിലൂടെയും ഈ കഥാപാത്രത്തെ എത്ര മനോഹരമായാണ് ചെറുകഥാകൃത്ത് വരച്ചിട്ട് നമുക്കിങ്ങ് എറിഞ്ഞു തരുന്നത് എന്നുള്ളതാണ്. കടൽ തീരത്ത് ഒ വി വിജയൻ്റെ വായിച്ചപ്പോൾ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ, ഒരു കുഞ്ഞുണ്ടാകുമ്പോഴാണ് നമ്മളിൽ ആ സ്നേഹബന്ധത്തിൻ്റെ ആഴം മനസ്സിലാവുക. എത്ര മനോഹരമായാണ് അത് വരച്ചിട്ട് പോയത്. മുണ്ടൂർ കൃഷ്ണൻകുട്ടിയുടെ മൂന്നാമതൊരാൾ വായിച്ചപ്പോൾ, മൂന്നാമതൊരാൾ വായിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭവമുണ്ട്. എന്താണ്? കല്യാണം കഴിച്ചവർക്ക് അത് മനസ്സിലാവും. കല്യാണം കഴിച്ച് ഭാര്യ മരിച്ചുപോയ ഒരാൾ, ആ ഭാര്യ ഭാര്യയെ ഓർമ്മിപ്പിച്ചെടുക്കുകയാണ് ഭാര്യയുടെ സാന്നിധ്യമില്ലാതെ. എഴുത്തിൻ്റെ മനോഹാരിതയാണ്. മലയാള ചെറുകഥ എത്രത്തോളം മികച്ചതാണ്, മലയാള ചെറുകഥയിൽ എത്രത്തോളം മികച്ച പിന്നെ കഥാപാത്രങ്ങളെ രൂപപ്പെടുത്തി, എത്ര നല്ല എഴുത്തുകാർ നമുക്കുണ്ടായി എന്ന് സംബന്ധിച്ചുള്ള ഒരുപാട് അനുഭവങ്ങളാണ്. ഞാൻ വായനയുടെ എല്ലാ അനുഭവങ്ങളിലേക്കും ഇപ്പോൾ പറയാൻ പാടില്ലല്ലോ. പിന്നെ DC തന്നെ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട നല്ല ചെറുകഥകളുടെ ഒരു സമാഹാരം പുറത്തിറക്കിക്കൊണ്ടിരിക്കും. ഞാൻ ഉറൂബിനെ ഇപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് വായിച്ചെടുത്തു. ഘടോത്കചൻ്റെ വിധവയുടെ വിലാപമുണ്ടതിൽ. എത്ര മനോഹരമാണ്. അപ്പോൾ നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ വൈകാരികതകളെയും നല്ല നിലയിൽ അനുവാചകനിലേക്ക് പകർന്നു നൽകാനും നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ ഭാവങ്ങളെ ഏറ്റവും മനോഹരമായി ആലേഖനം ചെയ്യാനും ചെറിയ ഒരു കഥാസന്ദർഭത്തെ വിപുലപ്പെടുത്താനും കഴിയുന്ന തരത്തിൽ മലയാളത്തിൽ രചിക്കപ്പെട്ട ആയിരക്കണക്കിന് ചെറുകഥകളും അതിൽ തന്നെ കുറേ നല്ല മുഹൂർത്തങ്ങളും നമ്മുടെ വായനയുടെ ശേഖരത്തിൽ നിന്ന് അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അത്തരം മനുഷ്യഭാവനയിലേക്ക്, ചുറ്റുമുള്ള ലോകത്തിൻ്റെ നന്മകളിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരുപാട് നല്ല രചനകളുണ്ടായിട്ടുള്ള ഒരു മേഖലയാണ് കേരളത്തിൻ്റെ ചെറുകഥാ സാഹിത്യം. ആ ചെറുകഥാ സാഹിത്യ രംഗത്ത് തൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിച്ച ആളാണ് ശ്രീ എബ്രഹാം മാത്യു. എബ്രഹാം മാത്യുവിൻ്റെ എല്ലാ ചെറുകഥകളെക്കുറിച്ചും ഈ സമാഹാരത്തിലെ ചെറുകഥകളിലേക്കും ഞാൻ പോകുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു പൊതു പ്രത്യേകത ഞാൻ കണ്ടത്, അതിൽ നമ്മുടെ മധ്യ തിരുവിതാംകൂറിൻ്റെ മനുഷ്യാവസ്ഥയാണ് അതിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൽ വലിയ തോതിൽ മനുഷ്യരും ആടും പശുക്കളും സാധാരണക്കാരനുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. വളരെ കൗതുകരമായ ഒരു ലോകമാണ് മധ്യ തിരുവിതാംകൂറിൻ്റെ സമകാലാവസ്ഥയുണ്ട്. ഞാനത് അതിലേക്ക് ഞാൻ പോകുന്നില്ല. വളരെയേറെ പലായനത്തിൻ്റെ പിന്നെ വലിയ വ്യത്യസ്തതകളുള്ള മനുഷ്യജീവിതാവസ്ഥയുടെ ഒരു സ്ഥലമാണ് ഇന്നത്തെ മധ്യ തിരുവിതാംകൂർ. വളരെയേറെ ആളുകൾ പുറത്തേക്ക് പോകുന്ന നാടാണ്. വളരെയേറെ ആളുകൾ വിദേശങ്ങളിൽ സ്ഥിരതാമസം ഉറപ്പിച്ചവരാണ്. കൃത്യമായൊരു പരിശോധനയിൽ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. അങ്ങനെ ലോകത്ത് അപൂർവ സ്ഥലമേ ഉണ്ടാവുള്ളൂ. ഒരു സെൻസസ് എടുത്ത് അടുത്ത സെൻസസ് എടുക്കുമ്പോഴേക്കും ജനസംഖ്യ കുറയുന്ന ഒരു സ്ഥലം. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് എബ്രഹാം മാത്യു തൻ്റെ കഥാപരിസരത്തെ കണ്ടെത്തിയത്. അവിടെയുള്ള മനുഷ്യനാണ്. അവരുടെയുള്ള ആ മനുഷ്യരെ കണ്ട് അവരെക്കുറിച്ച് ചിത്രീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ ലോകത്തിൻ്റെ നന്മകളെ, മനുഷ്യ നന്മകളെ കണ്ടെത്താനുള്ള വലിയൊരു അന്വേഷണം അദ്ദേഹത്തിൻ്റെ ചെറുകഥകളിൽ നമുക്ക് കണ്ടെടുക്കാൻ കഴിയുന്നുണ്ട്. NS മാധവൻ്റെ മനോഹരമായ ചെറുകഥ ഉണ്ടായിരുന്നല്ലോ, നാലാം ലോകം. ആ പിന്നെ രണ്ട് ഭാഗത്തേക്ക് പിരിഞ്ഞു പോയ, ബഹിരാകാശത്ത് വെച്ച് പിരിഞ്ഞു പോയ ഇന്ത്യക്കാരനും റഷ്യൻ സഞ്ചാരിയും തമ്മിലുള്ള ബഹിരാകാശ സഞ്ചാരത്തിൻ്റെ പതലത്തിൽ നിന്നുകൊണ്ടാണത്. ഇവിടെ ബംഗാളിയെയും മലയാളിയെയും ഏതാണ്ട് ആ ചെറുകഥ എന്നെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ബംഗാളിയെയും മലയാളിയെയും പരിചയപ്പെടുത്തുന്ന ഒരു മനോഹരമായ ചെറുകഥ ഈ ചെറുകഥാ സമാഹാരത്തിൽ എബ്രഹാം മാത്യു വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുരുഷത്വമുള്ള സ്ത്രീ എന്നുള്ള കൗതുകമുള്ള കാര്യമാണ്, അതും വരച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരുപാട് നമുക്ക് ചുറ്റുമുള്ള നല്ല മനുഷ്യരെ, അതിലെ മനുഷ്യ സ്നേഹത്തെ, മാതൃത്വത്തെ, മനുഷ്യജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാവങ്ങളെ നല്ല നിലയിൽ ആലേഖനം ചെയ്ത മനോഹരമായ കുറേ ചെറുകഥകളാണ് ഈ പുസ്തകത്തിൽ വന്നിട്ടുള്ളത്. തീർച്ചയായും കൂടുതൽ വായിക്കാനുള്ള നമ്മുടെ താല്പര്യത്തെ വളർത്തുക എന്നുള്ളതാണ് രചനയുടെ ഏറ്റവും മനോഹരമായ ദൗത്യം. ആ നിലയിൽ മലയാളിയുടെ വായനാശീലത്തെ കുറേ കൂടി വിപുലപ്പെടുത്താൻ പര്യാപ്തമായ അനുഭൂതി, നല്ല വായനയുടെ അനുഭൂതി നല്ല നിലയിൽ പ്രകാശനം ചെയ്യുന്ന മനുഷ്യ സ്നേഹത്തിൻ്റെ ഉള്ളടക്കമുള്ള ചെറുകഥകളുടെ ഒരു സമാഹാരം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിലൊരാളായ എബ്രഹാം മാത്യുവിൻ്റേത് പ്രകാശനം ചെയ്യാൻ അവസരം കിട്ടിയെന്നതിലുള്ള സന്തോഷം അടയാളപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് സ്നേഹാദരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
എബ്രഹാം മാത്യുവിൻ്റെ കഥകൾ നമ്മൾ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. പ്രകാശനം ചെയ്യുന്നതിന് പ്രിയപ്പെട്ട വിജയരാഘവൻ സാറിനെയും ഏറ്റുവാങ്ങുന്നതിന് അഭിവന്ദ്യ ബിഷപ്പ് സക്കറിയാസ് മാർ അപ്രേമിനെയും എഴുത്തുകാരനെയും ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഈ പ്രകാശന കർമ്മത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതിൽ ഏറെ സന്തോഷിക്കുകയാണ്. സമയത്തിൻ്റെ കുറവ് കൊണ്ട് അധികം സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. വാക്കുകൾക്ക് വാളുകളേക്കാൾ മൂർച്ചയുണ്ട് എന്നുള്ളത് ഏവർക്കും നിശ്ചയമുള്ള സംഗതിയാണ്. എൻ്റെ ചിന്തയിൽ മനുഷ്യൻ്റെ, എഴുത്തുകാരൻ്റെ സ്വത്വം സമൂഹത്തിൻ്റെ സ്വത്വത്തോട് ഇൻട്രാക്ട് ചെയ്യുന്ന നേരത്താണ് നല്ല രചനകളുണ്ടാകുന്നത്. സമൂഹത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കണമെങ്കിൽ സ്വത്വബോധം തൻ്റേതെന്ത് എന്ന് തിരിച്ചറിയുക, അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റേതെന്താണ്, അവിടെ ഉണ്ടാകേണ്ട വ്യതിയാനങ്ങൾ എങ്ങനെയുള്ളതാണ് എന്നതിനെക്കുറിച്ചുള്ള ധാരണയിൽ നിന്നാണ്. അത്തരം ധാരണകളാണ് ഈ കഥാസമാഹാരത്തിൽ ഉള്ളതെന്ന് കരുതുകയാണ്. ഞാൻ ഇപ്പോഴാണ് ഇതിൽ കയ്യിൽ കിട്ടിയത്, അതുകൊണ്ട് വായിക്കുവാനായിട്ട് സാധിച്ചില്ല, ഇതേക്കുറിച്ച് പറയുവാൻ സാധിക്കുന്നില്ല. പ്രിയ സുഹൃത്ത് എബ്രഹാം മാത്യുവിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി പ്രിയപ്പെട്ട എഴുത്തുകാരൻ എബ്രഹാം മാത്യുവിനെ ക്ഷണിക്കുന്നു.
ആദരണീയനായ വിജയരാഘവൻ, ശ്രീ മാർ അപ്രേം ഇവിടെ വന്നു ചേർന്നതിന് എൻ്റെ വ്യക്തിപരമായ നന്ദി അറിയിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ എൻ്റെ പ്രിയപ്പെട്ട ആദരണീയനായ സുഹൃത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാവണമെന്ന് തൻ്റെ സ്വകാര്യ ജീവിതം കൊണ്ടും പൊതുജീവിതം കൊണ്ടും മാതൃകയാണ്. ഒരു വൈദികൻ പൗരോഹിത്യം കൈയാളുന്നയാൾ എങ്ങനെയാവണമെന്നുള്ളതിന് ഡോക്ടർ മാർ അപ്രേം എന്നെ സംബന്ധിച്ചിടത്തോളം മാതൃകയാണ്. വേദാന്തത്തിൽ ഡോക്ടറേറ്റുള്ള ഭാരതീയ ചിന്തകളെ ക്രൈസ്തവ ദർശനവുമായി കൂട്ടിയിണക്കി ഒരു ആശ്രമം സ്ഥാപിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഞാൻ പിന്തുടരാറുണ്ട്. ഈ രണ്ട് വ്യക്തികളും മാതൃകാപരമായി മുന്നോട്ട് പോകുന്നതിനെ ആഹ്ലാദപൂർവ്വം ഞാൻ കാണുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, എഴുത്തിൻ്റെയോ മാധ്യമപ്രവർത്തനത്തിൻ്റെയോ മേഖലകളിൽ ഇത്തരം ഒരു മാതൃകാപരമായ ജീവിതം നയിക്കാൻ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല. അത്തരം കുറ്റബോധത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ അത്തരം എടുത്തു പറച്ചിലിൽ നിന്നുള്ള ആത്മാന്വേഷണമാണ് യഥാർത്ഥത്തിൽ രചനകളിലേക്ക് ഒരു എഴുത്തുകാരനെ നയിക്കുന്നത്, നയിക്കേണ്ടത്. എൻ്റെ ചെറിയ പരിശ്രമങ്ങൾ ഇത്തരം ന്യൂനതകൾ കണ്ടെത്തിയുള്ള പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള അപൂർണമായ ബിന്ദുക്കളുടെ ചലനങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ളതാണ്. ഇവിടെ ഏറ്റവും എൻ്റെ മുമ്പുള്ള തലമുറയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വലിയൊരു എഴുത്തുകാരൻ എൻ മോഹൻ, അദ്ദേഹത്തിൻ്റെ മകൾ സരിത ഈ കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. അത്ര ഒരു വലിയ എഴുത്തുകാരൻ്റെ, ആ വലിയ എഴുത്തുകാരൻ്റെ സാന്നിധ്യം കൂടി ഞാൻ ഇവിടെ അനുഭവിക്കുകയാണ്. ഏതായാലും ഈ പുസ്തക പ്രകാശനത്തിൽ പങ്കുചേർന്ന എല്ലാ ആളുകൾക്കും എൻ്റെ വ്യക്തിപരമായ നന്ദി ഒരിക്കൽ കൂടി പങ്കുവച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.